സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് ഇന്ന് രാവിലെ 10:30-ന് കണ്ണൂർ PWD rest ഹൗസിൽ സിറ്റിംഗ് നടത്തും. കുട്ടികളുടെ ഗ്രീൻ ഇനിഷ്യേറ്റീവ് ജൂലൈ 23-ന് ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ നടക്കും. ഹരിത പ്രവർത്തനങ്ങൾ ജനശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ലക്ഷ്യമിട്ടാണ് പരിപാടി. കുട്ടികളുടെ പങ്കാളിത്തത്തോടെയുള്ള വിവിധ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ അധ്യാപകരുടെയും വിദഗ്ധ പാനലുകാരുടെയും മുന്നിൽ അവതരിപ്പിക്കും. 25-26 അധ്യയന വർഷം പ്ലസ് വൺ മുതൽ ഉയർന്ന ക്ലാസ്സുകളിൽ പഠിക്കുന്ന പട്ടികവർഗ വിദ്യാർത്ഥികൾക്കുള്ള പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷ ക്ഷണിച്ചു. ഫോൺ 04972700375.